Welcome to Garam Masala, the magic spices of cooking. ഇത് നമുക്ക് നല്ലൊരു ഡിന്നർ ഉണ്ടാക്കാം. നല്ല Soft ആയിട്ടുള്ള ചപ്പാത്തിയും Fried Chicken കറിയുമാണിത്. നല്ല ടേസ്റ്റി ആയൊരു കോമ്പിനേഷനാണിത്. ഗസ്റ്റ് എല്ലാം വരുമ്പോൾ നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാം. ഈ ചിക്കനെ ഫ്രൈ ചെയ്ത് കറി ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ വേറെ ഒരു Fried ആവശ്യമില്ല. ഈസി ആയി തന്നെ ഈ Fried Chicken കറിയും Soft ചപ്പാത്തിയും എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് Chicken Curry റെഡിയാക്കാം. ഇതിനുവേണ്ടി ഞാൻ 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ മാരിനേറ്റ് ചെയ്യാം. ഇതിലോട്ട് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 table spoon Kashmiri chilli powder, 1 teaspoon വീതം ഇഞ്ചി വെളുത്തുള്ളി ഇവയുടെ പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ ലെമൺ ജ്യൂസ് അല്ലെങ്കിൽ വിനാഗിരി, 2 ടേബിൾ സ്പൂൺ തൈര് ഇവ ചേർക്കാം. ഇനി നമുക്കിതിനെ ചിക്കനിലോട്ട് നന്നായി തേച്ച് പിടിപ്പിക്കണം. ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനെ കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം വേണം നമുക്ക് ചിക്കനെ ഫ്രൈ ചെയ്തെടുക്കാൻ. ഇതിങ്ങനെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ചപ്പാത്തിക്ക് വേണ്ടിയുള്ള മാവ് കുഴച്ചു വെക്കാം. ഞാൻ ഇവിടെ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് നമുക്ക് 1-2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ആണ് എണ്ണ ഒഴിച്ചിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഹോൾ വീറ്റ് ഫ്ലോർ ആണ് ഏറ്റവും നല്ലത്. ഹെൽത്തി ചപ്പാത്തിക്ക് വേണ്ടി ഹോൾ വീറ്റ് ഫ്ലോർ ഉപയോഗിക്കാം. കൈ ഉപയോഗിച്ച് തന്നെ നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണം. ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചപ്പാത്തി നല്ല സോഫ്റ്റായി വരുന്നതിന് വേണ്ടി ചൂടുവെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. ആവശ്യാനുസരണം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം നല്ല ചൂടായത് കൊണ്ട് തന്നെ നമുക്ക് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതിനെ മിക്സ് ചെയ്യാം. ചപ്പാത്തി മാവിൽ വെള്ളം അധികമാവരുത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് കൈ ഉപയോഗിച്ച് കുഴച്ചെടുക്കാം. ഈ പൊടി നല്ല ചൂടുണ്ട് ഇപ്പോൾ. ഒരു നോൺ സ്റ്റിക്കി ആയിട്ടുള്ള ഒരു ഡോയാക്കി മാറ്റണം ഇതിനെ. ഇനി ഇതിനെ നമുക്ക് നന്നായി കുഴച്ചെടുക്കണം. നന്നായി പ്രസ് ചെയ്തുകൊണ്ട് തന്നെ കുഴച്ചെടുക്കാം. 5 മിനിറ്റോളം ഇതിനെ കുഴച്ചെടുക്കണം. അങ്ങനെയെങ്കിൽ നമ്മുടെ മാവ് നല്ല സോഫ്റ്റായി വരും. അതുപോലെ തന്നെ നമ്മുടെ ചപ്പാത്തിയും നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇതാണ് നമ്മുടെ മാവിന്റെ പരുവം.
ഇനി നമുക്കിതിനെ കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതിങ്ങനെ ഇരിക്കട്ടെ. Chicken കറി റെഡിയാക്കിയതിന് ശേഷമാണ് ഞാൻ Chapathi ഉണ്ടാക്കുന്നത്. നമുക്ക് എണ്ണ ചൂടാക്കിയെടുക്കാം. ഞാനിവിടെ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇതിലോട്ട് Chicken പീസസ് ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കണം. രണ്ട് സൈഡും ഫ്രൈ ആയി വരണം. ഏകദേശം 10 മിനിറ്റോളം നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. Chicken മുഴുവനായി കുക്കാകണമെന്നില്ല, ഇത് ഗ്രേവിയിൽ കിടന്ന് കുക്കായിക്കൊള്ളും. ഫ്രൈ ചെയ്തതിന് ശേഷമാണ് Chicken കറി തയ്യാറാക്കിയെടുക്കുന്നതെങ്കിൽ Chicken ഉടഞ്ഞു പോവുകയില്ല. കറിക്ക് നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും. നമ്മുടെ Chicken തയ്യാറായിട്ടുണ്ട്. ഇതിനെ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള Chicken പീസുകൾ കൂടെ ഫ്രൈ ചെയ്തെടുക്കണം. Chicken ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് മസാല തയ്യാറാക്കാം. സെയിം പാൻ തന്നെ നമുക്ക് മസാല തയ്യാറാക്കാൻ വേണ്ടി ഉപയോഗിക്കാം. നമ്മൾ ഫ്രൈ ചെയ്ത എണ്ണയിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ എണ്ണ എടുക്കാം. ചൂടായ എണ്ണയിലോട്ട് നമുക്ക് 2 പച്ചമുളക്, 1 ടേബിൾ സ്പൂൺ വീതം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില ഇവ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 3 മീഡിയം സൈസ് സവാള ചോപ്പ് ചെയ്തത് ചേർക്കണം. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് നമുക്കിതിനെ നന്നായി വഴറ്റിയെടുക്കണം. ഈ സവാള നല്ല സോഫ്റ്റ് ആയി വരണം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു തക്കാളി ചേർക്കാം. മീഡിയം സൈസ് തക്കാളിയാണിത്. ഇതിനെ ചോപ്പ് ചെയ്തെടുത്തതാണ്. നമുക്കിതിനെ കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ തക്കാളിയും കുക്കായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ വീതം കാശ്മീരി ചില്ലി പൗഡർ, മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർക്കാം. ഇതിനെ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഈ മസാലയിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള Chicken ചേർക്കാം. ചിക്കനും മസാലയും കൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച മസാലയിൽ ബാക്കിയുണ്ടെങ്കിൽ നമുക്കിതിനെ പാനിലോട്ട് ഒഴിക്കാം. ഇതിലോട്ട് നമുക്ക് 1.5 കപ്പ് വെള്ളം കൂടെ ഒഴിക്കണം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതിലോട്ട് 1 ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില, ആവശ്യത്തിന് ഉപ്പ് ഇവ കൂടെ ചേർക്കാം. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെച്ച് 10 മിനിറ്റ് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുത്താൽ മതി. ആ സമയം കൊണ്ട് നമുക്ക് Chapathi പരത്തി തുടങ്ങാം. നമ്മുടെ ചപ്പാത്തിയുടെ മാവാണിത്. ഇത് നല്ല സോഫ്റ്റ് ആയി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം. 1-2 മിനിറ്റ് കുഴച്ചെടുത്താൽ മതി.
ഇനി നമുക്കിതിൽ നിന്നും ആവശ്യാനുസരണം സൈസുള്ള ബോൾ എടുക്കാം. ഇതിനെ നന്നായി റോൾ ചെയ്തെടുക്കണം. Chapathi തയ്യാറാക്കുന്നതിന് വേണ്ടി റോളിംഗ് ബോർഡും റോളിംഗ് പിന്നും ഉപയോഗിക്കാം. പരത്താൻ സൗകര്യത്തിന് വേണ്ടി ഞാൻ കൗണ്ടർ ടോപ്പിലാണ് Chapathi പരത്തിയെടുക്കുന്നത്. ആവശ്യാനുസരണം ഗോതമ്പ് പൊടി തന്നെ തൂവിയതിനു ശേഷം നമുക്ക് ഓരോ മാവും എടുത്ത് പരത്തിയെടുക്കാം. ഒരുപോലെ തിന്നായി തന്നെ നമുക്കിതിനെ പരത്തിയെടുക്കാം. അങ്ങനെ നമ്മുടെ ഒരു Chapathi തയ്യാറായിട്ടുണ്ട്. മുഴുവൻ ചപ്പാത്തിയും പരത്തിയതിനു ശേഷം നമുക്കിതിനെ വേവിച്ചെടുക്കാം. അല്ലെങ്കിൽ ഓരോ ചപ്പാത്തിയും നമുക്ക് പരത്തി കൂടെ തന്നെ വേവിച്ചെടുക്കാം. നമ്മുടെ Chicken Curry എന്തായെന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ ഗ്രേവി നല്ല തിക്കായി വന്നിട്ടുണ്ട്. Chicken പീസസ് എല്ലാം നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1/4 ടീസ്പൂൺ garam masala പൗഡർ, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇവ ചേർക്കാം. നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്യാം. നമുക്കിതിലോട്ട് 1/2 ടീസ്പൂൺ വിനാഗിരി കൂടെ ഒഴിക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്യാം. ഇനി അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. 10 മിനിറ്റിന് ശേഷം നമുക്ക് ഈ കറിയെ സെർവ് ചെയ്യാം. ഇനി നമുക്ക് Chapathi ചുട്ടെടുക്കാം. ചൂടായ ഒരു പാനിലോട്ട് നമുക്ക് ചപ്പാത്തിയെ മാറ്റാം. പാൻ നല്ല ചൂടുണ്ടായിരിക്കണം. ഫ്ലെയിം ഹൈ ഫ്ലെയിമിലായിരിക്കണം. 10 സെക്കൻഡിന് ശേഷം നമുക്കിതിനെ ഒന്ന് തിരിച്ചിടാം. 10 സെക്കൻഡ് കൂടെ കഴിഞ്ഞ് വീണ്ടും തിരിച്ചിടാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ Chapathi ഉണ്ടാക്കണം, എങ്കിൽ മാത്രമേ Chapathi നന്നായി പൊങ്ങി വരികയുള്ളൂ. ഇപ്പോൾ നമ്മുടെ Chapathi പൊങ്ങി വരുന്നുണ്ട്. ആവശ്യമെങ്കിൽ ഒരു സ്പാച്ചുല കൊണ്ട് ഒന്ന് പ്രസ് ചെയ്യാം. നമ്മുടെ Chapathi റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഒരുപാട് സമയം Chapathi പാനിൽ വെച്ചാൽ ഹാർഡായി പോകും. ഇതുപോലെ നമുക്ക് അടുത്ത Chapathi തയ്യാറാക്കിയെടുക്കാം. മീഡിയം സൈസുള്ള ഒരു ബോൾ എടുത്ത് നമുക്കിതിനെ റോൾ ചെയ്യാം. ഇങ്ങനെ നമുക്ക് ഓരോ ചപ്പാത്തിയും ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ഡിന്നറായ Soft ചപ്പാത്തിയും Fried Chicken കറിയും റെഡി ആയിട്ടുണ്ട്. Chapathi ചുട്ടെടുത്ത ഉടൻ തന്നെ നമുക്കിതിനെ Chicken കറിയുടെ കൂടെ സെർവ് ചെയ്യാം. Thanks for watching.